നീണ്ട പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇന്ത്യക്ക് രണ്ടാം ടി ട്വൻ്റി ലോകകപ്പ് കിരീടം rohitsharmaക്ക് കീഴിൽ നേടാൻ സാധിച്ചത്. നിരന്തരമായി ഫൈനലിൽ പരാജയപ്പെട്ടുകൊണ്ടിരുന്ന ഇന്ത്യൻ ടീം സൗത്ത് ആഫ്രിക്കയെതിരെയുള്ള ഫൈനൽ മത്സരത്തിൽ തോൽക്കുകയായിരുന്നെങ്കിൽ കാര്യങ്ങൾ നേരെ വിപരീതമായേനെ. ഈ മത്സരത്തിൽ ഇന്ത്യ തോറ്റിരുന്നെങ്കിൽ ആരാധകരും ക്രിക്കറ്റ് പണ്ഡിതന്മാരും വിലയിരുത്തുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ കാര്യം, സൗത്ത് ആഫ്രിക്ക ഈ മത്സരത്തിൽ വിജയിക്കുകയായിരുന്നെങ്കിൽ ലോകകപ്പുകളിൽ ആദ്യമായി ഫൈനലിൽ പ്രവേശിക്കുന്ന സൗത്ത് ആഫ്രിക്ക ആദ്യ അവസരത്തിൽ തന്നെ ചാമ്പ്യന്മാരായി എന്ന നേട്ടം കരസ്ഥമാക്കിയേനെ. മറ്റൊരു കാര്യം, സൗത്ത് ആഫ്രിക്കയാണ് ഈ ലോകകപ്പ് നേടിയിരുന്നതെങ്കിൽ വളരെ മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന ഹെൻറിച്ച് ക്ലാസനായിരുന്നേനെ ഈ ലോകകപ്പ് ഫൈനലിലെ മാൻ ഓഫ് the match. ഇന്ത്യക്ക് ലോകകപ്പ് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ബുംറക്കും അത് വലിയ നഷ്ടം സംഭവിച്ചേനെ. പ്ലെയർ ഓഫ് the tournament പട്ടം മറ്റൊരു താരത്തിലേക്ക് ശ്രദ്ധ ആകർഷിക്കുമായിരുന്നു. സൗത്ത് ആഫ്രിക്കയുടെ നോർക്കിയ ഒരുപക്ഷെ ബുംറയ്ക്ക് പകരം ഈ പുരസ്കാരത്തിന് അർഹനായേനെ. മറ്റൊരു കാര്യം, ഫൈനലിൽ ഇന്ത്യ തോൽക്കുകയായിരുന്നെങ്കിൽ ഫൈനലിൽ പേടിച്ചോടുന്ന ടീം എന്ന ലേബൽ ആരാധകർ ഇന്ത്യക്ക് ചാർത്തി കൊടുക്കുമായിരുന്നു. ധോണി ആരാധകർ ധോണിക്കല്ലാതെ മറ്റൊരു ഇന്ത്യൻ ക്യാപ്റ്റനും രാജ്യത്തിനു വേണ്ടി കപ്പ് നേടിക്കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന വിമർശനം വീണ്ടും ഉന്നയിക്കുമായിരുന്നു. viratkohliയുടെ സ്ലോ ഇന്നിങ്സാണ് തോൽവിക്ക് കാരണമെന്ന് മറ്റൊരു വിഭാഗം ആരാധകർ വിമർശിക്കുമായിരുന്നു. നിർണായക സമയത്ത് രോഹിത്തിന് ഒരിക്കൽ കൂടി കാലിടറുന്നു എന്നും വിമർശനങ്ങൾ വരുമായിരുന്നു. അതേപോലെ അക്സർ പട്ടേലിൻ്റെ ബൗളിങ്ങും സൂര്യകുമാർ യാദവിൻ്റെ ബാറ്റിങ്ങും പ്രധാന ആയുധമാവുമായിരുന്നു. സഞ്ജുവിനെ സ്നേഹിക്കുന്നവർ ഒരിക്കൽ കൂടി പന്തിൻ്റെ മോശം പ്രകടനത്തെ വിമർശിക്കുകയും സഞ്ജുവിനെ ഉൾപ്പെടുത്താത്തതിനെതിരെ മാനേജ്മെൻറ്റിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്ത്യ വിജയിച്ചത് കൊണ്ട് മാത്രം ഈ കാര്യങ്ങൾക്കൊന്നും പ്രസക്തി ഇല്ലാതെയായി. ഇന്ത്യ എങ്ങാനും ഒരുപക്ഷെ തോൽക്കുകയായിരുന്നെങ്കിൽ ഈ കാര്യങ്ങളൊക്കെയും ചർച്ചകൾ നിറയുമായിരുന്നു. ഇതുകൂടാതെ മറ്റെന്ത് അഭിപ്രായങ്ങളാണ് ഇന്ത്യ തോൽക്കുകയായിരുന്നെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ ഉദിക്കുന്നത്? അത് എന്തു തന്നെയായാലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും പരിഗണിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്കുടനെ കാണാം.